7000 സായുധ സേനാംഗങ്ങളോട് വീണ്ടും ഗസയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ഹമാസിന്റെ നേതൃത്വം നിർദ്ദേശം നൽകിയതായി വിവരമുണ്ട്. അത് ടെക്സ്റ്റ് മെസ്സേജുകൾ വഴി അവർക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഗസയെ 5 മേഖലകളായി തിരിച്ച് 5 സായുധ ഗവർണർമാർക്ക്, അതായത് ഈ സായുധ സേനാംഗങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി 5 ഗവർണർമാരുടെ നേതൃത്വത്തിൽ ഗസയെ 5 മേഖലകളാക്കി തിരിക്കാനും കൂടി ഇപ്പോൾ ഹമാസ് തീരുമാനിച്ചിരിക്കുന്നു. ഒരു പക്ഷേ വലിയ പുതിയ തീരുമാനവും ഏറ്റവും നിർണായകമായ പ്രഖ്യാപനവുമായി കാണേണ്ടി വരും. കാരണം വലിയ സമാധാന ചർച്ചകൾ, ഈ 20 നിർദ്ദേശങ്ങളും അതിന്റെ പുറത്തുള്ള ചർച്ചകളും പുരോഗമിക്കുന്നതിനിടെയാണ് ഈ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു തീരുമാനവും അത് വരുന്നത്. അത് വളരെ നിർണായകമാണ്. കാരണം സമാധാനം പുനഃസ്ഥാപിക്കണമെങ്കിൽ പൂർണ്ണമായും ഹമാസ് ആ മേഖലയിൽ നിന്നും ഗസയിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കണം. ഹമാസിന്റെ നിരായുധീകരണമുണ്ട്, ഗസയുടെ അധികാരത്തിന്മേൽ ഹമാസിന് പങ്കുണ്ടാകില്ല എന്ന കാര്യങ്ങളിലൊക്കെ ഇനി തീരുമാനം വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഏതാണ്ട് 7000 സൈനികരെ അവിടെ, 7000 സായുധ സേനാംഗങ്ങളെ അവിടേക്ക് നിർണയിക്കാൻ, നിശ്ചയിക്കാൻ തീരുമാനമെടുക്കുന്നത്. അതൊരു വലിയ തീരുമാനമായി മാറും. നാളെ വരും ദിവസങ്ങളിലെ ചർച്ചകൾ ഇതായിരിക്കും. ഒരുപക്ഷെ ഈ ചർച്ചകളുടെ ഭാവി, ഗസയുടെ സമാധാനം ഒക്കെ ഭാവിയൊക്കെ തീരുമാനിക്കപ്പെടുന്നത് ഈ ഒരു